ഗാസ സിറ്റി വളഞ്ഞ് ഇസ്രയേൽ സൈന്യം. 24 മണിക്കൂറിനുള്ളിൽ അവിടെ അവശേഷിക്കുന്നവർ ഗാസ നഗരം വിട്ട് പലായനം ചെയ്യണം, ഇല്ലെങ്കിൽ അവരെയും തീവ്രവാദികളായി തന്നെ കണക്കാക്കുമെന്ന അന്ത്യശാസനം പുറത്തിറക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇതോടുകൂടി തന്നെ ട്രംപ് പുറത്തിറക്കിയ സമാധാന കരാർ പ്രഹസനമാണോ എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഈ കരാറിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചെങ്കിൽ പോലും ഹമാസ് അതിന് തയ്യാറായിട്ടില്ല. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് ഗാസ അവരുടെ പിടിയിൽ നിന്നും മുക്തരാക്കുകയാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഹമാസ് അവിടെ നിന്നും പിൻവാങ്ങാൻ തയ്യാറാകാതെ തന്നെ നിലയുറപ്പിക്കുകയാണ്. ഇത് ഇസ്രായേൽ സേനയിൽ കൂടുതൽ പ്രകോപനത്തിന് വഴിവെക്കുകയും വീണ്ടും ആക്രമണം നടത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ്. ഗാസ സിറ്റി സൈന്യം വളഞ്ഞതായും അന്തേവാസികൾ ഉടൻ തന്നെ പ്രദേശം വിടണമെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രി അന്തിമ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒഴിഞ്ഞു പോകാൻ തയ്യാറാകാത്തവരെ തീവ്രവാദികളായോ അല്ലെങ്കിൽ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരായോ കണക്കാക്കുമെന്നാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. ഹമാസിനെ ഗാസ നഗരത്തിൽ ഒറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് ഇത് അവസാന അവസരമാണ് എന്നതാണ് ഇതിലൂടെ പറയുന്നത്.